നമ്മൾ ഇന്നത്തെ Video പരിശോധിക്കുന്നത് വാട്സപ്പിനകത്തുള്ള ചെറിയൊരു ട്രിക്കാണ്. അതായത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എന്തെങ്കിലും Photo Video ഒക്കെ അയച്ചു തന്നാൽ നമ്മളത് കണ്ടു കഴിഞ്ഞ ഉടനെ അത് ഡിലീറ്റ് ചെയ്യും. പക്ഷേ ആ Photo Video നമുക്ക് ചിലപ്പോൾ തിരിച്ചെടുക്കാൻ സാധിക്കില്ല. പിന്നെ അത് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരിക തന്നെ വേണം. അപ്പോൾ അത്തരത്തിൽ സൗകര്യം ലഭിക്കുന്നതിന് വേണ്ടി പല ആളുകളും തേർഡ് പാർട്ടി ആപ്പുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല മോഡ് വാട്സപ്പുകളൊക്കെ ഉപയോഗിച്ച് GB WhatsApp പോലുള്ള വാട്സപ്പുകൾ ഉപയോഗിച്ച് തിരിച്ചെടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ നമുക്കൊരു തേർഡ് പാർട്ടി ആപ്പിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ നമ്മുടെ വാട്സപ്പിനകത്തിരുന്നു കൊണ്ട് തന്നെ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. പിന്നെ അവരത് ഡിലീറ്റ് ചെയ്താലും നമ്മുടെ ഫോണിൽ തന്നെ കാണാൻ സാധിക്കും. അതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഒരു ആപ്പും ഇല്ലാതെയാണ് നമ്മളത് പരിശോധിക്കുന്നത്. Video നിങ്ങൾ അവസാനം വരെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ വാട്സപ്പ് എടുക്കുകയാണ്. വാട്സപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും Photo അയച്ചു തരികയാണ്, അല്ലെങ്കിൽ Video അയച്ചു തരികയാണ്. അയച്ചു തന്ന ഉടനെ നമ്മൾ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ അവരത് ഡിലീറ്റ് ചെയ്യും. പക്ഷേ ഡിലീറ്റ് ചെയ്യുന്നത് ഡിലീറ്റായി പോകാതിരിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ട്രിക്കാണ്. നമുക്ക് ആപ്പില്ലാതെയാണ് ഇത് പരിശോധിക്കുന്നത്. അതുപോലെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതൊരു Photo എനിക്ക് എൻ്റെ സുഹൃത്ത് അയച്ചു തന്നതാണെങ്കിൽ ഞാൻ ജസ്റ്റ് ആ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അയാൾ ഡിലീറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആ Photo ഒന്ന് ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിലുള്ള ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സേവ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതങ്ങ് സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും സേവ്ഡ് സക്സസ്ഫുൾ എന്ന് കാണാൻ സാധിക്കും. ഇനി അവർ ഡിലീറ്റ് ചെയ്താൽ അവർ delete for every one click ചെയ്ത് ഈ Photo ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ അത് ഡിലീറ്റ് ആയിട്ടുണ്ടെന്ന് കാണിക്കും. പക്ഷേ നിങ്ങളുടെ ഗാലറിയിൽ പോയാൽ ആ Photo അവിടെ കാണും. കാരണം നിങ്ങൾ ഗാലറിയിലേക്ക് സേവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോസിൻ്റെ കാര്യത്തിൽ വീഡിയോസ് നമ്മൾ ഇത്തരത്തിൽ ഇതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ Video നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെയും കാണാം സേവ് എന്നുള്ള ഓപ്ഷൻ. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് ആ Video സേവ് ആയി. ഇനി അയാൾ ആ Video നമ്മുടെ വാട്സപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും നമ്മുടെ ഗാലറിയിൽ ആ Video കാണാൻ സാധിക്കും. അതായത് ഒരു ആപ്പുമില്ലാതെ നമ്മുടെ സുഹൃത്തുക്കൾ അയച്ച Video Photo അവർ ഡിലീറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പെട്ടെന്ന് സേവ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് Video Photo കണ്ടാൽ മതി. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത് സേവ് ചെയ്യുക, അവർ ഡിലീറ്റ് ചെയ്യുമെന്ന് തോന്നുകയാണെങ്കിൽ. അപ്പോൾ ഡിലീറ്റ് ചെയ്താലും നമുക്ക് ആ Photo നമ്മുടെ ഗാലറിയിൽ കാണാൻ സാധിക്കും, വീഡിയോസ് ആണെങ്കിൽ കാണാൻ സാധിക്കും. ഓർക്കുക, ടെക്സ്റ്റ് മെസ്സേജും അതുപോലെ തന്നെ ഓഡിയോസും ഇത്തരത്തിൽ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ Photo വീഡിയോയുടെ കാര്യത്തിലാണ് നമ്മൾ ഈ Video പരിശോധിച്ചത്. Video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. Video അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.